ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി എസ് സി സയൻസിൽ നിന്നും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷനാണ്. ഇതിനു മുമ്പ് നമ്മൾ രണ്ട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ കാണുക, നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും അത്. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആൻറ്റി പെല്ലഗ്ര വിറ്റാമിൻ ആണ്. ആൻറ്റി പെല്ലഗ്ര വിറ്റാമിൻ ആണ് ഓപ്ഷൻ ബി ബി ത്രീ. ശ്വാൻ ഏത് സെല്ലുകളുടെ ഭാഗമാണ്? ശ്വാൻ ഏത് സെല്ലുകളുടെ ഭാഗമാണ്? Option A neuron. താഴെ പറയുന്നവയിൽ ഏത് രോഗമാണ് അനുവാഹകർ വഴി പകരുന്നത്? താഴെ പറയുന്നവയിൽ ഏത് രോഗമാണ് അനുവാഹകർ വഴി പകരുന്നത്? Option C malaria. ഒന്നുകൂടി നോക്കാം. ആൻറ്റി പെല്ലഗ്ര വിറ്റമിനാണ് ബി ത്രീ. ശ്വാൻ ഏത് സെല്ലുകളുടെ ഭാഗമാണ്? ശ്വാൻ ന്യൂറോണുകളുടെ ഭാഗമാണ്. താഴെ പറയുന്നവയിൽ ഏത് രോഗമാണ് അനുവാഹകർ വഴി പകരുന്നത്? മലേറിയ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ പാർക്കിൻസൺസ് ഡിസീസുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ പാർക്കിൻസൺസ് ഡിസീസുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഓപ്ഷൻ സി ഒന്നും മൂന്നും. ഒരു ഡീജനറേറ്റീവ് ഡിസോർഡർ ആണ്. നാഡീകോശങ്ങളുടെ തകരാറും മരണവും മൂലമാണ് സംഭവിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് ജീവിതശൈലി രോഗത്തിന് ഉദാഹരണം? താഴെ പറയുന്നവയിൽ ഏതാണ് ജീവിതശൈലി രോഗത്തിന് ഉദാഹരണം? ഓപ്ഷൻ ബി ഒന്നും രണ്ടും. അമിതവണ്ണവും ടൈപ്പ് ടു പ്രമേഹവുമാണ് ജീവിതശൈലി രോഗത്തിന് ഉദാഹരണം. സ്നേഹപൂർവം പദ്ധതി വിഭാവനം ചെയ്യുന്നത്? സ്നേഹപൂർവം പദ്ധതി വിഭാവനം ചെയ്യുന്നത് ഓപ്ഷൻ എ കമ്മ്യൂണിറ്റിയിലെ അനാഥരായ കുട്ടികളെ തിരിച്ചറിയാനും പിന്തുണയ്ക്കാനും. അപ്പോൾ ഒന്നുകൂടി നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് ജീവിതശൈലി രോഗങ്ങൾ? അമിതവണ്ണവും ടൈപ്പ് ടു പ്രമേഹവും. സ്നേഹപൂർവം പദ്ധതി വിഭാവനം ചെയ്യുന്നത് കമ്മ്യൂണിറ്റിയിലെ അനാഥരായ കുട്ടികളെ തിരിച്ചറിയാനും പിന്തുണയ്ക്കാനും. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിൻ്റെ പേര് തിരഞ്ഞെടുക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിൻ്റെ പേര് തിരഞ്ഞെടുക്കുക. Option B enamel. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യൻ്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യൻ്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ സി എട്ട്. ഏത് ജീവകത്തിൻ്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ഏത് ജീവകത്തിൻ്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ഓപ്ഷൻ ഡി ജീവകം സി. ഒന്നുകൂടെ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിൻ്റെ പേര് തിരഞ്ഞെടുക്കുക. ഇനാമൽ. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യൻ്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണമാണ് എട്ട്. ഏത് ജീവകത്തിൻ്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ജീവകം സി. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര്? കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര് ഓപ്ഷൻ ഡി സുകൃതം. താഴെ പറയുന്ന ഒന്ന് മുതൽ നാല് വരെയുള്ള ഇനങ്ങളിൽ കൊതുകുകൾ മുഖേനയല്ലാതെ പകരുന്ന രോഗങ്ങൾ ഏവ? താഴെ പറയുന്ന ഒന്ന് മുതൽ നാല് വരെയുള്ള ഇനങ്ങളിൽ കൊതുകുകൾ മുഖേന അല്ലാതെ പകരുന്ന രോഗങ്ങൾ ഏവ? ഓപ്ഷൻ എ ഒന്നും മൂന്നും കുഷ്ഠവും കോളറയും. ഇപ്പോൾ കൊതുക് മുഖേന പകരുന്ന രോഗമാണ് മലമ്പനിയും മന്തും. ഒന്നുകൂടെ നോക്കാം. കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേരാണ് സുകൃതം. താഴെ പറയുന്ന ഒന്ന് മുതൽ നാല് വരെയുള്ള ഇനങ്ങളിൽ കൊതുകുകൾ മുഖേനയല്ലാതെ പകരുന്ന രോഗങ്ങളാണ് കുഷ്ഠവും കോളറയും. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? Option B Kozhikode. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ്റെ അളവെത്ര? അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ്റെ അളവെത്ര? ഓപ്ഷൻ സി എഴുപത്തി എട്ട് ശതമാനം. ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിൻ്റെ സങ്കരവർഗമാണ്? ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിൻ്റെ സങ്കരവർഗമാണ്? ഓപ്ഷൻ ഡി തെങ്ങ്. താഴെ പറയുന്നവയിൽ ഏത് രാസവസ്തുവാണ് മണ്ണിൻ്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? താഴെ പറയുന്നവയിൽ ഏത് രാസവസ്തുവാണ് മണ്ണിൻ്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? Option C hydrogen peroxide. ഒന്നുകൂടെ നോക്കാം. താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ്റെ അളവ് എഴുപത്തെട്ട് ശതമാനം. ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിൻ്റെ സങ്കരവർഗമാണ്? തെങ്ങ്. താഴെ പറയുന്നവയിൽ ഏത് രാസവസ്തുവാണ് മണ്ണിൻ്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? Hydrogen peroxide. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ലോക വനദിനമായി ആചരിക്കുന്നത് എന്ന്? ലോക വനദിനമായി ആചരിക്കുന്നത് എന്ന്? ഓപ്ഷൻ എ മാർച്ച് ഇരുപത്തി ഒന്ന്. ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Option B John Dalton. സിങ്കിൻ്റെ അയിര് ഏത്? സിങ്കിൻ്റെ അയിര് ഏത്? Option D calamine. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം ഏതാണ്? കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം ഏതാണ്? Option A helium. ഒന്നുകൂടെ നോക്കാം. ലോക വനദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തൊന്ന്. ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ. സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകമാണ് ഹീലിയം. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? Option B oxygen. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Option C sulphuric acid. ഒരു വസ്തുവിൻ്റെ വേഗതയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏത് സമവാക്യമാണ് ശരിയല്ലാത്തത്? ഒരു വസ്തുവിൻ്റെ വേഗതയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏത് സമവാക്യമാണ് ശരിയല്ലാത്തത്? ഓപ്ഷൻ സി വേഗത is equal to ദൂരം ഇൻറ്റു സമയം. ഇതാണ് തെറ്റ്. ഒന്നുകൂടി നോക്കാം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡാണ് സൾഫ്യൂരിക് ആസിഡ്. ഒരു വസ്തുവിൻ്റെ വേഗതയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏത് സമവാക്യമാണ് ശരിയല്ലാത്തത്? വേഗത is equal to ദൂരം ഇൻറ്റു സമയം. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? Option A joule. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേര്? ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേര് option D I S R O. മനുഷ്യൻ്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? മനുഷ്യൻ്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? ഓപ്ഷൻ ബി മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. ഒരു ലെൻസിൻ്റെ ഫോക്കസ് ദൂരം എഫും പവർ പിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യം ഏതാണ്? ഒരു ലെൻസിൻ്റെ ഫോക്കസ് ദൂരം എഫും പവർ പിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യം ഏതാണ്? Option A P is equal to one by F. ഒന്നുകൂടെ നോക്കാം. പ്രവൃത്തിയുടെ യൂണിറ്റാണ് ജൂള്. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേരാണ് I S R O. മനുഷ്യൻ്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. ഒരു ലെൻസിൻ്റെ ഫോക്കസ് ദൂരം എഫും പവർ പിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യം ഏതാണ്? P is equal to one by F. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത്? കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത് ഓപ്ഷൻ ഡി ഗ്രീക്കിലെ പതിനഞ്ചാമത്തെ അക്ഷരത്തിൽ നിന്നും. എന്താണ് ഡോബ്സൺ യൂണിറ്റ്? എന്താണ് ഡോബ്സൺ യൂണിറ്റ്? ഓപ്ഷൻ ബി അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ കനം അളക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഓപ്ഷൻ എ മണ്ണിൻ്റെ ലവണീകരണം തടയൂ, മണ്ണിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കൂ. ഒന്നുകൂടെ നോക്കാം. കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത് ഗ്രീക്കിലെ പതിനഞ്ചാമത്തെ അക്ഷരത്തിൽ നിന്നും. എന്താണ് ഡോബ്സൺ യൂണിറ്റ്? അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ കനം അളക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം ആണ് മണ്ണിൻ്റെ ലവണീകരണം തടയൂ, മണ്ണിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കൂ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം.
ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ഓപ്ഷൻ ബി ജീവകം ഇ. താഴെ പറയുന്നവയിൽ മലേറിയയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? താഴെ പറയുന്നവയിൽ മലേറിയയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി പ്രസ്താവന എയും ബിയും ശരിയാണ്. മലേറിയയുടെ രോഗകാരി പ്ലാസ്മോഡിയം എന്ന സൂക്ഷ്മജീവിയാണ്. കൊതുകാണ് മലേറിയ രോഗത്തെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകർത്തുന്നത്. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഓപ്ഷൻ സി സെറിബ്രം. ഒന്നുകൂടെ നോക്കാം. ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം ഇ. താഴെ പറയുന്നവയിൽ മലേറിയയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? രണ്ട് പ്രസ്താവനയും ശരിയാണ്. മലേറിയയുടെ രോഗകാരി പ്ലാസ്മോഡിയം എന്ന സൂക്ഷ്മജീവിയാണ്. കൊതുകാണ് മലേറിയ രോഗത്തെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകർത്തുന്നത്. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ഓപ്ഷൻ എ ആർക്കിമിഡിസ് തത്വം. യു വി തരംഗം ഒരു ലോഹപ്രതലത്തിൽ വന്നു പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നില്ല. എങ്കിൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നത്? യു വി തരംഗം ഒരു ലോഹപ്രതലത്തിൽ വന്നു പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നില്ല. എങ്കിൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുക? ഓപ്ഷൻ സി എക്സ് തരംഗം. താഴെ പറയുന്നവയിൽ നീളത്തിൻ്റെ ഏറ്റവും വലിയ യൂണിറ്റ് ഏതാണ്? താഴെ പറയുന്നവയിൽ നീളത്തിൻ്റെ ഏറ്റവും വലിയ യൂണിറ്റ് ഏതാണ്? Option A parsec. ഒരു മോട്ടോർ ഉപയോഗിച്ച് നൂറ്റി ഇരുപത് എം ആഴമുള്ള ഒരു കിണറ്റിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് നാനൂറ് കിലോ ജലം പമ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ മോട്ടോറിൻ്റെ പവർ എത്ര? ഒരു മോട്ടോർ ഉപയോഗിച്ച് നൂറ്റി ഇരുപത് മീറ്റർ ആഴമുള്ള ഒരു കിണറിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് നാനൂറ് കിലോ ജലം പമ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ മോട്ടോറിൻ്റെ പവർ എത്ര? G is equal to ten metre per second square. Answer option D ആയിരത്തി അറുന്നൂറ് വാട്ട്. ഒന്നുകൂടെ നോക്കാം. അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ആർക്കിമിഡിസ് തത്വം. യു വി തരംഗം ഒരു ലോഹപ്രതലത്തിൽ വന്നു പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നില്ല. എങ്കിൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുക? എക്സ് തരംഗം. താഴെ പറയുന്നവയിൽ നീളത്തിൻ്റെ ഏറ്റവും വലിയ യൂണിറ്റാണ് പാർസെക്ക്. ഒരു മോട്ടോർ ഉപയോഗിച്ച് നൂറ്റി ഇരുപത് മീറ്റർ ആഴമുള്ള ഒരു കിണറിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് നാനൂറ് കിലോ ജലം പമ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ മോട്ടറിൻ്റെ പവർ എത്ര? ഓപ്ഷൻ ഡി ആയിരത്തി അറുന്നൂറ് വാട്ട്. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ഒരു ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണം. ഒരു ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണം ഓപ്ഷൻ സി ഉപ്പുവെള്ളം. ഒരു വാതകത്തിനെ ദ്രാവകമാക്കാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം. ഒരു വാതകത്തിനെ ദ്രാവകമാക്കാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ഓപ്ഷൻ ബി മർദ്ദം കൂട്ടുക, ഊഷ്മാവ് കുറയ്ക്കുക.
സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പുവെള്ളം എന്നിവ യഥാക്രമം ഏതെല്ലാം വിഭാഗത്തിൽ ക്രമപ്പെടുത്താം? സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പുവെള്ളം എന്നിവ യഥാക്രമം ഏതെല്ലാം വിഭാഗത്തിൽ ക്രമപ്പെടുത്താം? ഓപ്ഷൻ എ മിശ്രിതം, സംയുക്തം, മിശ്രിതം. നിത്യവും ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിൻ്റെ ടി എഫ് എം ഡാഷിൽ കൂടുതലായിരിക്കും. നിത്യവും ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിൻ്റെ ടി എഫ് എം ഡാഷിൽ കൂടുതലായിരിക്കും. ഓപ്ഷൻ സി എഴുപത് ശതമാനത്തിൽ കൂടുതലായിരിക്കും. ഒന്നുകൂടെ നോക്കാം. ഒരു ഏകാത്മക മിശ്രിതത്തിന് ഉദാഹരണം ആണ് ഉപ്പുവെള്ളം. ഒരു വാതകത്തിനെ ദ്രാവകമാറ്റാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം മർദ്ദം കൂട്ടുക, ഊഷ്മാവ് കുറയ്ക്കുക. സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പുവെള്ളം എന്നിവ യഥാക്രമം ഏതെല്ലാം വിഭാഗത്തിൽ ക്രമപ്പെടുത്താം? മിശ്രിതം, സംയുക്തം, മിശ്രിതം. നിത്യവും ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിൻ്റെ ടി എഫ് എം ഡാഷിൽ കൂടുതലായിരിക്കും. എഴുപത് ശതമാനത്തിൽ കൂടുതലായിരിക്കും.